ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം നമ്മൾ ബീഫൊക്കെ നല്ല കഴുകി സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള സവോള ചോപ്പ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ തക്കാളി ചോപ്പ് ചെയ്ത് വെക്കുക. കുറച്ച് കറിവേപ്പില എടുത്ത് വെക്കുക. അതേപോലെ ചില്ലി ചോപ്പ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിയില, അതേപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ച സവോള ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടാതെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളി കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് അതിന് മുകളിലോട്ട് കുറച്ച് മല്ലിയില കൂടെ വെതറിയിട്ട് കൊടുത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ചില്ലി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായി ആ ഒരു മിക്സ് നമ്മൾ കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ ഒരു മിക്സ് കുക്കർ എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ബീഫ് വെക്കണ സമയത്ത് നമ്മൾ ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ബീഫ് കുക്കറിൽ വേവിക്കാൻ വെക്കുക. ഇനി നമ്മുടെ നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ. ഇവിടെ ഞാൻ 1 കിലോ റോസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ആ അരി നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ അരി നന്നായി അതൊന്ന് കഴുകിയെടുത്ത ശേഷം ഒരു അരിപ്പ പാത്രത്തിൽ നമ്മളത് ഊറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ചോപ്പ് ചെയ്ത് വെച്ച സവോള, ചില്ലി, ടൊമാറ്റോ, ക്യാരറ്റ്, മല്ലിയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, അങ്ങനത്തെ സ്പൈസസ്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് നാടൻ രീതിയിൽ അടുപ്പെല്ലാം കത്തിച്ചിട്ടാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചു, പാത്രം വെച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവോള കൂടെ ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ 3 പച്ചമുളക് എടുത്ത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഒരു ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഒന്നുകൂടെ നന്നായി വഴറ്റുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ഊറ്റി വെച്ച റൈസ് അതിലോട്ട് ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് ഒന്നും ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തത് ആ പാത്രത്തിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ആ സമയം നമ്മുടെ ബീഫ് അവിടെ കിടന്ന് വേകുന്നുണ്ട്. ഒരു വിസിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളതൊന്ന് സിമ്മിലിട്ടിട്ട് ഒരു 3-4 വിസിലും കൂടെ വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ നെയ്ച്ചോറിൻ്റെ മിക്സിലോട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളൊരു അര സ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലാത്തവർ ഈ ഒരു സ്റ്റേജ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം നമ്മൾ ആ ഒരു മിക്സ് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചെറു തീയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം നമുക്ക് നമ്മുടെ നെയ്ച്ചോറെല്ലാം വെള്ളമൊക്കെ വറ്റി വരുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു സമയം നമ്മൾ അത് ഒന്നുകൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറു തീയിൽ വേണം നമ്മളിനി അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു സ്റ്റേജ് ആവണ സമയം നമ്മൾ അതിലോട്ട് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉണക്കമുന്തിരി അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 2 സ്പൂൺ നെയ്യ് കൂടെ അതിനോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ ദമ്മിടാൻ വയ്ക്കുക. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറെല്ലാം നമ്മൾ ദമ്മിടാൻ വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറെല്ലാം നല്ല സെറ്റായിട്ടുണ്ടാവും. മറുവശത്ത് നമ്മുടെ ബീഫെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിന് മുകളിലോട്ട് നമുക്ക് വെള്ളം നിൽക്കുന്നത് കാണാം. ആ സമയം നമ്മൾ അതിലോട്ട് കുറച്ച് കിഴങ്ങ് കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതിലോട്ട് അരിഞ്ഞ് വെച്ച ചെറിയുള്ളി കൂടെ ഇട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് നേരം നമ്മൾ ചെറു തീയിൽ ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ ഒരു ഉള്ളിയുടെ കളറ് മാറണ സമയം നമ്മൾ നമ്മുടെ ബീഫിലോട്ട് ഇത് കൊട്ടി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ beef കറിയും റെഡിയായി. അങ്ങനെ നമ്മുടെ beef കറിയും നെയ്ച്ചോറും ഒക്കെ ഇവിടെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓടി പോയാൽ നമുക്ക് നമ്മുടെ ബീഫും നെയ്ച്ചോറും എല്ലാം കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.